أعوذ بالله من الشيطان الرجيم. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم. 260-ാമത്തെ വചനം നാലാമത്തെ ദിവസമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ വിശദീകരിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാം ആവശ്യപ്പെട്ടത്, അള്ളാഹു നൽകിയ മറുപടി, വീണ്ടും ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ വാക്ക് വലാകിൻ ലിയത്മഇന്ന ഖൽബി, അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അദ്ദേഹത്തിന് ഇത്മീനാനുൽ ഖൽബുണ്ടാകാൻ വേണ്ടി ആണ്. അതെന്താണ് എന്ന് നമ്മൾ വിശദീകരിച്ചല്ലോ. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് സംശയങ്ങൾ ഖുർആൻ്റെ വിഷയത്തിൽ ആളുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവമാണ് ഇത്. മരണപ്പെട്ടവരെ എങ്ങനെ ജീവിപ്പിക്കുന്നു എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചത് കൈഫ തുഹ്യിൽ മൗത്ത, റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത്ത. അരിനി എന്നാണ്, സംശയം ചോദിക്കുകയല്ല ചെയ്തത്, അത് കാണിച്ചു തരാൻ പറയുകയാണ് ചെയ്തത്. എനിക്കുറപ്പുണ്ട്, അതുകൊണ്ട് ഇത് ആശ്ചര്യമല്ല ഇവിടെ, അല്ലെങ്കിൽ സംശയമല്ല, മറിച്ച് ഉറപ്പായി വിശ്വാസമുള്ള ആ കാര്യം സംഭവിക്കുന്നതിൻ്റെ ഒരു രൂപം എനിക്കൊന്ന് കാണിച്ചു തരണേ എന്നപേക്ഷിക്കുക ചെയ്തു. അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇബ്രാഹിം അലൈഹിസ്സലാം പ്രവാചകനാണ്, പക്ഷെ അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ. മനുഷ്യൻ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് അടയാളങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായൊരു കാര്യം എത്ര ദൃഢമായ വിശ്വാസം ഉണ്ടായാൽ പോലും അത് അനുഭവത്തിൽ കാണാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? നമ്മളൊരു പ്രദേശത്തെക്കുറിച്ച് ഇങ്ങനെ വായിച്ചു, അതിനെക്കുറിച്ച് മുഴുവൻ മനസ്സിലാക്കി, ഒരു നാടിനെക്കുറിച്ച്, അപ്പോൾ നമുക്ക് കാണാന്നുള്ളൊരാഗ്രഹം ഉണ്ടാവില്ലേ? കണ്ണിൽ കണ്ടാൽ എന്താ അവിടെ ഉണ്ടാകുക? കൂടുതൽ സന്തോഷം ഉണ്ടാവും, സമാധാനമുണ്ടാവും. അത് മനുഷ്യ സഹജമാണ്, എല്ലാവർക്കും അറിയണതാണ്. മനസ്സിലായി? അല്ലാതെ അദ്ദേഹത്തിനിത് കാണുന്നതിന് മുമ്പ് അതിൽ സംശയമോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിലുള്ള അസ്വാസ്ഥ്യമോ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. തെറ്റാണ്.
മനസ്സിലായില്ലേ? ഇവിടെ അദ്ദേഹത്തിന് ഇൽമുൽ യഖീൻ കിട്ടിയിട്ടുണ്ട്, തെളിവും ദൃഷ്ടാന്തവും ഒക്കെ ഉണ്ട്, ഉറപ്പായ അറിവുണ്ട്. പക്ഷേ അത് അനുഭവത്തിൽ കാണുമ്പോഴാണ് നമ്മൾ ഇന്നലെ വിശദീകരിച്ച ഇൽമുൽ യഖീൻ ഉണ്ടാവുക. അതാണ് നമ്മളിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതിൽ നമ്മളൊരു വീഴ്ച നമുക്ക് ആ വിഷയത്തിൽ വരരുത്. നമ്മൾ ശരിക്ക് ഞാനതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് സംശയങ്ങൾ ഇതിൽ നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം പറയുന്ന സമയത്തൊരു വാചകം പറഞ്ഞിട്ടുണ്ട്, നഹ്നു അഹഖു ബിശ്ശക്കി മിൻ ഇബ്രാഹിം ഇത് ഖാല റബ്ബി അരിനി കൈഫ തുഹ്യിൽ മൗത. ഇബ്രാഹിം അലൈഹി സ്വലാം അങ്ങനെ പറഞ്ഞല്ലോ, റബ്ബെ ഒന്ന് കാണിച്ചു തരണം എനിക്ക് എങ്ങനെയാണ് നീ ജീവിപ്പിക്കുന്നത്. അങ്ങനെ ഇബ്രാഹിം അലൈഹി സ്വലാമിന് ഒരു ശക്കുണ്ടെങ്കിൽ നമ്മളല്ലേ ആ ശക്കിന് കൂടുതൽ അർഹതയുള്ളവർ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ആ കാര്യം മനസ്സിലാൻ വേണ്ടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇബ്രാഹിം അലൈഹി ഇസ്ലാമിലേക്ക് ശക്കുണ്ടായിരുന്നു എന്നാണോ, സംശയം ഉണ്ടായിരുന്നു എന്നോ? അല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം നബിയോടുള്ള ഒരദബിൻ്റെ ഭാഗമായി ആണത്. മനസ്സിലായില്ലേ? അതെന്താ വെച്ചാൽ അത് ശരിക്കും മനസ്സിലാക്കണം. ഭാഷ അറിയുന്നവർക്കറിയാം ഇത് മുബാലഗയാണ്. നഹ്നു അഹഖു എന്ന് പറഞ്ഞാൽ മുബാലഗ എന്തിനാണ്? അതാണ് നഹ്നു അഹഖു ബിശ്ശക്കി മിൻ ഇബ്രാഹിം ഹാദാ ഫി മുബാലഗത്തി ഫി നഫി ശക്കി അൻ ഇബ്രാഹിം. അതാണ് ഇബ്രാഹിം നബിക്ക് ഒരിക്കലും ശക്കുണ്ടായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വചനം പറഞ്ഞത്. മനസ്സിലായി? കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് നമുക്ക് സംശയമില്ലെന്നുള്ളത് ഖണ്ഡിതമാണ് എന്നതുപോലെ ഇബ്രാഹിം നബിക്കും സംശയമില്ല എന്ന് നമ്മൾ ഖണ്ഡിതമായി പറയുന്നു. അതാണ്, അതിനേക്കാൾ ഖണ്ഡിതമായി പറയുന്നു. അതാണ് മനസ്സിലായി? അപ്പോൾ ഇതിലെന്തില്ല, ഒരു സംശയത്തിൻ്റെ ലാഞ്ചന ഇതിലില്ല. പല കാര്യങ്ങളും ഉറപ്പായി വിശ്വസിക്കുകയും അതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് കണ്ടറിയാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവില്ല. അങ്ങനെയല്ലേ? ഇപ്പോൾ നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു പുതിയ ഏതെങ്കിലും ഒരു പിന്നെ കണ്ടുപിടുത്തത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. അതെങ്ങനെയാണെന്ന് അറിയാൻ ആഗ്രഹം ഉണ്ടാവില്ല, സ്വാഭാവികമല്ലേ? അതാണ് ഇപ്പം ലൈവായിട്ട് അമേരിക്കയിൽ നടക്കുന്ന ഒരു സംഗതി ദുബായിലിരുന്ന് നമുക്കിവിടത് കാണാൻ കഴിയും എന്ന് പറയും. എങ്ങനെയാണത്? ഒരാളങ്ങനെ പറഞ്ഞു നിൽക്കുക, നമുക്ക് ഉറപ്പുള്ള ഒരാൾ പറഞ്ഞു, അത് ഇൽമുൽ യഖീൻ. പക്ഷെ അതെങ്ങനെയാണെന്ന് അറിയാനൊരാഗ്രഹം ഉണ്ടാവില്ലേ? അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഓക്കെ. മറ്റൊന്ന്, ഇവിടെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? കൈഫ തുഹ്യിൽ മൗത എന്ന് പറഞ്ഞാൽ, ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ മൗത്താന്നാണ് പറഞ്ഞത്. ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക ജീവിപ്പിക്കൽ തന്നെയാണ്, ജീവൻ നൽകി എഴുന്നേൽപ്പിക്കൽ തന്നെയാണ്. അതാണ് കാണിച്ചു കൊടുത്തതും, അതുതന്നെയാണ് ഇബ്രാഹിം നബി ചോദിച്ചതും.
മനസ്സിലായി? അൽ മൗത്ത എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടവർ എന്നാണ്. മനസ്സിലായി? മരണപ്പെട്ടവർ അല്ല, നിർജീവമായ ഒരു വസ്തു എന്നല്ല, മരണപ്പെട്ടവർ തന്നെയാണ്. ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ അൽ മൗത്ത ഉപയോഗിച്ചിട്ടുണ്ട് ഇതേ അർത്ഥത്തിൽ. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു ഇബ്രാഹിം അലൈഹി സ്വലാം ഇത് ചോദിച്ചപ്പോൾ അള്ളാഹു ആ അപേക്ഷ സ്വീകരിക്കുകയാണ്, അല്ലാതെ അള്ളാഹു ചോദ്യം ചെയ്യുന്നില്ല അവിടെ. ഇല്ല. ലിയത്മഇന്ന ഖൽബി എന്ന് പറഞ്ഞതോടുകൂടി അള്ളാഹു ആ അപേക്ഷ സ്വീകരിച്ചു, അല്ലേ? അപേക്ഷ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ്. എന്നിട്ട് പറയാണ് എന്ത്? ഇനി അതാണ് നമ്മൾ വിശദീകരിക്കാനുള്ളത്. ഖാല ഫഖുദ് അർബഅതൻ മിനത്തയ്ർ എന്ന് പറഞ്ഞു. നീ നാല് പക്ഷികളെ പിടിച്ചോ. അള്ളാഹ് പറയണം, നാല് പക്ഷികളെ പിടിക്കാൻ പറഞ്ഞു. നാല് പക്ഷികൾ, നാല് പക്ഷികൾ എന്നേ പറഞ്ഞുള്ളൂ. മനസ്സിലായില്ലേ? നാല് പക്ഷികളുടെ ഇനത്തിൽപ്പെട്ട നാലെണ്ണം. ഇന്ന പക്ഷിയാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷികളുടെ പേരും പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അത് ശരിക്കും മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർക്കേണ്ടത്, ആവശ്യമില്ലാത്ത ചർച്ചകൾ പലരും നടത്തിയിട്ട് ഇത് ഈ വിഷയത്തിൻ്റെ ഒറിജിനൽ അതിൻ്റെ തീമിൽ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. ഇവിടെ പക്ഷികളുടെ ഇനം ഒരു വിഷയമായിരുന്നുവെങ്കിൽ അത് അള്ളാഹു തന്നെ ചർച്ച ചെയ്യുമായിരുന്നു. പറഞ്ഞിട്ടില്ല. പല അഭിപ്രായങ്ങളും പക്ഷികളെക്കുറിച്ച് പറയുന്നുണ്ട്, അത് ചരിത്രത്തിലൊക്കെ കാണാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ ഈ ഈ ഈ കാര്യം വിശദീകരിക്കുമ്പോൾ പക്ഷികളുടെ ഇനം ഏത് എന്നതെന്തല്ല, ഒരു പ്രധാന വിഷയമല്ല, അത്രയേ ഉള്ളൂ. പലതരം പക്ഷികളെക്കുറിച്ച് അതിലുണ്ടായിരുന്ന പലതരം പക്ഷികളെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തല്ല, ഒരു വലിയ വിഷയമല്ല. അത് പ്രാവുണ്ടായിരുന്നു, കോഴിയുണ്ടായിരുന്നു, താറാവുണ്ടായിരുന്നു, കാക്കുണ്ടായിരുന്നു, ഇങ്ങനെ പല അഭിപ്രായവും പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, വ്യത്യസ്ത ഇനമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? അർബഅത്തുൻ മിനത്തൈർ എന്ന് പറഞ്ഞു. കണ്ടോ, ശ്രദ്ധിച്ചില്ലേ? ഖാല ഫഖുദ് അർബഅത്തൻ മിനത്തൈർ, പക്ഷികളുടെ ഇനത്തിൽപ്പെട്ട നാലെണ്ണം. ഒക്കെ ഏതായാലും ഏത് പക്ഷിയാലും ഒക്കെ എളുപ്പമാണ്, മനസ്സിലായില്ലേ? എന്നിട്ട് പറയുന്നത് എന്ത് ചെയ്യണം? ആ പക്ഷികളെ പിടിച്ചിട്ട് ഫ സുർഹുന്ന ഇലൈക്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. സുർഹുന്ന ഒരു വല്ലാത്ത അത്ഭുതകരമായ ഒരു കലിമത്താണ് സുർഹുന്ന എന്നത്.
മനസ്സിലെ ഒരുപാട് ആശയങ്ങളുള്ള ഒരു കലിമത്ത്, ഒരു വാചകമാണെന്ത്? സുർഹുന്ന എന്ന് പറയുന്നത്. സാറയിൽ നിന്നാണ്, സാറ യസീറു, അതിൽ നിന്നാണത് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ആ പദത്തിന് ധാരാളം ആശയങ്ങൾ, ആ ആശയങ്ങളൊക്കെ ഇവിടെ അതിൻ്റെ വിവക്ഷയായി കാണാവുന്നതാണ്. ഒരു ഭാഷയിൽ ഒരു പദത്തിന് ഒരുപാട് ആശയങ്ങളുണ്ടാവും. ആ ആശയങ്ങളൊക്കെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും വേണം ഖുർആൻ ഇങ്ങനെ ഡീപ്പായി പഠിക്കുന്ന സമയത്ത്. അത്രയേ ഉള്ളൂ. സുർഹുന്ന, അത് സിർഹുന്ന എന്നും ഖിറാഅത്തുണ്ട്. മനസ്സിലായില്ലേ? അതിൻ്റെ അർത്ഥങ്ങൾ പരിശോധിച്ചാൽ ഒരുപാട് ആശയങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു സാറ യസീറു, അതിൽ നിന്ന് അതിൻ്റെ ഒറിജിനൽ അത് തന്നെയാണ്. ഒരുപാട് ആശയങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, അതിനെ വശത്താക്കുക എന്നാണ്. വശത്താക്കുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിയെ പിടിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഇണക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മളോടതിനൊരു ചായ്വുണ്ടാക്കുക, അല്ലെങ്കിൽ സ്വാധീനമുണ്ടാക്കുക, വശീകരിക്കുക, അല്ലെങ്കിൽ വളക്കുക എന്നൊക്കെ പറയില്ലേ. വളക്കുക എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ വളച്ചെടുത്തു എന്ന് പറഞ്ഞാൽ ഞാനതിനെ മെരുക്കി എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ്. മനസ്സിലായില്ലേ? അതാണ് ഒന്ന്. രണ്ടാമത്തെ ഒരു വാക്ക് കൂട്ടിച്ചേർക്കുക എന്നാണ്. കൂട്ടിച്ചേർക്കുക, ഇദ്മഅഹുന്ന. മറ്റൊന്ന് അതിനെ ഒരുമിച്ച് കൂട്ടുക എന്നാണ്, ശേഖരിക്കുക. മറ്റൊന്ന് ഖത്തഅഹുന്ന, അതിനെ കഷ്ണിക്കുക, മുറിക്കുക എന്നാണ്. മനസ്സിലായില്ലേ? അതുപോലെ ബന്ധിക്കുക, കൂട്ടിക്കെട്ടുക, ഇതൊക്കെ ഇതിനർത്ഥമുണ്ട്. മനസ്സിലായില്ലേ? അള്ളാഹു ഉപയോഗിച്ച ആ പദം ഇത്ര കറക്റ്റായൊരു പദമാണ്. അതിന് ഭാഷാർത്ഥമുള്ളത് കൊണ്ട് അതിൻ്റെ വ്യത്യസ്തമായ ഭാഷാർത്ഥം പറഞ്ഞ് അങ്ങനെയാകാം ഇങ്ങനെയാകാം എന്ന് പറയല്ല. അതിവിടെ എന്താണ് നോക്കൂ, നമുക്ക് ആ സന്ദർഭത്തിൽ മനസ്സിലാവും എന്താ ഉണ്ടായെന്നുള്ളത്. ഫസുർഹുന്ന ഇലൈക എന്ന് പറയുമ്പോൾ ഈ ആശയങ്ങളൊക്കെ ഈ പദത്തിനുള്ളത് കൊണ്ട് തന്നെ, സാരമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ പക്ഷികളെ പിടിച്ചു കൊണ്ടുവന്ന് വശത്താക്കി പാട്ടിലാക്കി മെരുക്കി, എന്നിട്ട് അവയെ എന്ത് ചെയ്യുക, കഷ്ണമാക്കുക. അതാണ്. അത് മുഴുവൻ എന്തുണ്ട് ഈ സുർഹുന്ന എന്നതിലുണ്ട്. അത് കഷ്ണമാക്കുക എന്നുകൂടി അതിലുണ്ട് എന്നത് അടുത്ത വാക്ക് വായിക്കും മനസ്സിലാവും. സുമ്മ ജഅൽ അലാ കുല്ലി ജബലിൻ മിൻഹുന്ന ജുസ്അ. അതിന് മനസ്സിലായി. നോക്കൂ, അറബി സാഹിത്യ ശാസ്ത്രം ഇൽമുൽ ബലാഗ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ തദ്മീൻ എന്ന് പറഞ്ഞ ഒരു സാഹിത്യ ഭാഗമുണ്ട്. തദ്മീൻ എന്ന് പറഞ്ഞാൽ ഒരു ക്രിയ മറ്റൊരു ക്രിയയുടെ അർത്ഥം കൂടി ഉൾക്കൊള്ളിക്കുക, ഒരു പ്രവർത്തനത്തിൽ മറ്റൊരു പ്രവർത്തനത്തിൻ്റെ മറ്റൊരു ക്രിയയുടെ അർത്ഥം കൂടി ഉൾക്കൊള്ളിക്കലാണ്. ഇവിടെ സുർഹുന്ന എന്ന് പറഞ്ഞ സാറ എന്ന ക്രിയയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, അത് അറബി ഭാഷയുടെ ഒരു സമ്പത്താണത്. അങ്ങനെ ഒരു വാക്കിന് ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയും എന്നത്.
മനസ്സിലായി? ശരിക്കും മനസ്സിലാക്കണം. വെറുതെ മനസ്സിലാകാതെ അല്ലെങ്കിൽ ചിന്തിക്കാതെ നമ്മളൊന്നും പറയരുത്. അപ്പോൾ ഇതെല്ലാം ഇതിൽപ്പെട്ടു. അത് തദ്മീൻ എന്ന സാഹിത്യ ശാസ്ത്രത്തിൻ്റെ ഭാഗമായാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടല്ലോ ഇൻഷാ അല്ലാഹ്. ഇനി നമുക്ക് കൂടുതൽ മനസ്സിലാവും അതിൽ ഇതെല്ലാം ഉണ്ട് എന്നത് അടുത്ത വാക്ക് വായിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.